മാന്യശ്രോതാക്കളെ, നിങ്ങൾക്ക് ഏവർക്കും നമസ്കാരം. നമുക്ക് ഇന്നത്തെ ദിവസം റേഡിയോ നെയ്തലിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു എപ്പിസോഡ് തുടങ്ങുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ ആവശ്യം സമ്പാദ്യമാണ്. ഈ സമ്പാദ്യം എങ്ങനെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെപ്പറ്റി ഒരു ചെറിയ ഒരു അഭിമുഖം തരാനാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം ജീവിതം മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്ക് ആരോഗ്യമാണ്. ഈ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ നമുക്ക് നമുക്ക് സമ്പത്ത് ആവശ്യമാണ്. ഈ സമ്പത്ത് എങ്ങനെ സമ്പാദിച്ച് മിച്ചം പിടിക്കാം എന്നതിനെ പറ്റിയുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് പകർന്നു തരുവാനാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാൻ മുമ്പോട്ട് കടന്നു വരുന്നത്. നമുക്ക് ഇനി എങ്ങനെ ഇത് ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള സമ്പാദ്യം നമുക്ക് സ്വരൂപിക്കാം എന്നതിനെപ്പറ്റി നമുക്കൊന്ന് മുമ്പോട്ട് പോകാം. നമുക്കാവശ്യം ജീവിതത്തിൽ ക്ഷമയാണ്. ക്ഷമയുണ്ടെങ്കിൽ നമ്മൾ ക്ഷമയോടുകൂടെ നമുക്ക് സമ്പാദ്യം മിച്ചം വയ്ക്കാൻ പറ്റും. ഈ ക്ഷമയില്ലാതെ വരുമ്പോൾ നമ്മൾ കയ്യിൽ കിട്ടുന്നത് മുഴുവനും പെട്ടെന്ന് അങ്ങോട്ട് ചിലവാക്കി തീർക്കും. നമുക്ക് ഏതായാലും ആ രണ്ടാമത്തത് മാറ്റി വെച്ചിട്ട് നമുക്ക് ആദ്യത്തെ ഒരു ഒരു ഇതിലൂടെ ഒരു ദൃഢനിശ്ചയത്തിലൂടെ നമുക്ക് മുമ്പോട്ട് പോകാം. നമുക്കാവശ്യം നമുക്ക് പണമാണല്ലോ. നമുക്ക് ചെറിയ വരുമാനമായിരിക്കും നമുക്ക് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ചെറിയ വരുമാനത്തിലൂടെ നമുക്കെങ്ങനെ മുമ്പോട്ട് പോകാം എന്നുള്ളതാണ് നമ്മളിത് ചിന്തിക്കേണ്ട കാര്യം. എല്ലാവർക്കും സമ്പാദ്യം മാറ്റിവെക്കാവുന്നതാണ്. ഒരിക്കലും ഉള്ളവർക്ക് മാത്രമേ മാറ്റിവെക്കാവുള്ളൂ എന്ന ചിന്ത നമ്മൾ പാടില്ല. ഏത് ചെറിയ വരുമാനക്കാരനും നമുക്കൊരു സമ്പാദ്യം മാറ്റിവെച്ച് കഴിഞ്ഞാൽ ആ സമ്പാദ്യത്തിൽ നിന്ന് ജീവിതം യാത്ര നമുക്ക് ചെറിയ രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റും. അതിന് ഇത് എങ്ങനെ സമ്പാദിക്കാം എന്നുള്ളതിനെ പറ്റിയൊരു ചിന്ത കൂടി നമുക്ക് ഇന്ന് മുതൽ ചിന്തിച്ചു തുടങ്ങാം. ഈ റേഡിയോ നെയ്തലിൻ്റെ എപ്പിസോഡിലൂടെ നമ്മൾ ഈ സമ്പാദ്യ പദ്ധതിയെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ ഓരോ പ്രിയ ശ്രോതാക്കളും ഞാൻ ഇന്ന് മുതൽ സമ്പാദിച്ചു തുടങ്ങും എന്നുള്ളൊരു ചിന്ത കൂടി നിങ്ങൾക്കുണ്ടാകണം. അതായിരിക്കണം റേഡിയോ നെയ്തലിനും തിരിച്ച് ഇങ്ങോട്ട് കിട്ടുന്ന ഞങ്ങളുടെ ഒരു സമ്പാദ്യം. നിങ്ങൾ സമ്പാദിച്ചു എന്നുള്ളൊരു സന്തോഷ വാർത്ത നമുക്ക് കിട്ടുമ്പോൾ ഞങ്ങളും റേഡിയോ നെയ്തലും നല്ലൊരു സമ്പാദ്യം നേടിയെടുത്തു എന്നുള്ള ഒരു ചിന്തയിലൂടെ ഞങ്ങൾക്കും മുമ്പോട്ട് പോകാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായങ്ങളും റേഡിയോ നെയ്തലിനെ അറിയിക്കാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ മുഖത്തതിൻ്റെ സന്തോഷം കാണുന്നു. നമുക്ക് ഈ യാത്രയ്ക്കൊരു ശക്തിയും നേരുന്നുണ്ട്. നേരെ തിരിച്ച് യാത്ര മധ്യേ പോകുമ്പോൾ മൊത്തം പൈസയ്ക്ക് ടിക്കറ്റും എടുത്ത് കാ പോക്കറ്റിൽ ഒരു രൂപ പോലും ഇല്ലെങ്കിൽ ഒന്ന് ദാഹിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ പോക്കറ്റിൽ ഒന്നുമില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാകും. ഈ ചിന്ത നമുക്ക് വളരെ ദുഃഖകരം ഉണ്ടാക്കും, നമ്മുടെ മുഖഭാവം മാറ്റും, നമുക്കൊരു ജീവിതത്തിൽ മുമ്പോട്ട് പോകാനുള്ള ഒരു നൈരാശ്യവും കൂടെ ഉണ്ടാകും. അത് കാരണം ഈ ഒരു രൂപയുടെ വില നമ്മൾ ഇന്നേ കണ്ടു തുടങ്ങണം. നമുക്ക് ഒരു രൂപ ജീവിതത്തിൽ മാറ്റിവെക്കാവുന്ന കാര്യം, ഒരു രൂപ ഞാനിന്ന് ഉദ്ദേശിച്ചത് ഒരു ചെറിയ തുകയല്ല, നമുക്ക് കിട്ടാവുന്ന സമ്പാദ്യത്തിൻ്റെ ഒരു ചെറിയ തുക നമ്മൾ മാറ്റിവെക്കുക. ഇങ്ങനെ നമ്മൾ ആ തുക മാറ്റിവെച്ച് കുറച്ച് കുറച്ചായിട്ട് സമ്പാദിച്ച് വരുമ്പോൾ അത് കുന്നുകൂടി വരുമ്പോൾ ഒരു മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മളത് സമ്പാദ്യമായിട്ട് മാറുകയാണ്. ഈ സമ്പാദ്യം നമ്മുടെ ഉള്ളപ്പം നമുക്കുണ്ടാകുന്ന മനക്കരുത്താണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെയും കൂടെ സമ്പത്ത്. നമുക്കത് ചെയ്യാൻ പറ്റത്തില്ലേ? നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് കിട്ടുന്ന തുക ഒരു ചെറിയ തുക മാറ്റിവെച്ച് നമുക്ക് നാളെ മുതൽ തുടങ്ങാം. നമ്മളുടെ ഈ റേഡിയോ ഈ റേഡിയോ നെയ്തലിൻ്റെ ഈ എപ്പിസോഡ് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇന്ന് തൊട്ട് ചിന്തിച്ച് തുടങ്ങണം, ഞാനൊരു രൂപ മാറ്റിവെക്കും, അല്ലെങ്കിൽ രണ്ട് രൂപ മാറ്റിവെക്കും, അല്ലെങ്കിൽ പത്ത് രൂപ മാറ്റിവെക്കും. ആ കിട്ടുന്ന തുകയ്ക്കനുസരിച്ച് മാറ്റിവെക്കാനുള്ള ഒരു സന്മനസ് നിങ്ങൾ ഇന്ന് മുതൽ തുടങ്ങണം. ഈ റേഡിയോ നെയ്തലിലെ നിങ്ങളെ ശ്രോതാക്കൾ നിങ്ങൾ അറിയിക്കുകയും കൂടെ വേണം ഞാൻ തുടങ്ങി എന്നുള്ളത്. കാര്യം ഇന്നത്തെ ദിവസം കാശ് നമ്മുടെ കയ്യിലില്ലെങ്കിലും ഒരു രൂപ ഒരു രൂപ നിങ്ങൾ മാറ്റിവെക്കാനുള്ള സന്മനസ് കാണിക്കുമ്പോൾ നിങ്ങളാ സമ്പാദ്യം നേടിയെടുക്കാനുള്ള ചിന്തയിലേക്ക് നിങ്ങളുടെ ജീവിതം വഴുതി വീണ് നിങ്ങൾ ആ മാർഗത്തിലോട്ട് യാത്ര പോവുകയാണ്. നമുക്ക് സമ്പാദിക്കാനായിട്ട് ഏറ്റവും അത്യാവശ്യം ക്ഷമയാണ് കേട്ടോ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ക്ഷമ എന്തിനാണ് നമുക്ക് സമ്പാദ്യവും ക്ഷമയും തമ്മിലുള്ള വ്യത്യാസം? നമ്മൾ ചില കാര്യങ്ങൾ സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഒഴിവാക്കണം. നമുക്ക് വരുമാനത്തിനനുസരിച്ച് വരുമാന പരിധിക്കുള്ളിൽ നിന്ന് വേണം നമ്മൾ ചിലവാക്കാനായിട്ട്. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ തോളോട് തോള് ചേർന്ന് യാത്ര ചെയ്യുന്ന രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് വരവും ചെലവും. വരവും ചെലവും രണ്ട് നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ഈ സുഹൃത്തുക്കളില്ലാതെ നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. എന്താണേലും ഈ രണ്ട് സുഹൃത്തുക്കളെയും ഇടതുവശവും വലതുവശവും ചേർന്നോ അല്ലെങ്കിൽ വലതുവശവും ഇടതുവശവും ചേർന്നോ തോളെ കൈയിട്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുപോയേ പറ്റും. ഏതായാലും നമുക്ക് ഈ സുഹൃത്തുക്കളെ കൊണ്ടു നടക്കാം. അതായത് വരവെന്ന ചെലവ് സുഹൃത്തിനെയും ചെലവെന്ന സുഹൃത്തിനെയും. ഈ വരവെന്ന ചെലവ് സുഹൃത്ത് വളരെയധികം സ്നേഹത്തോടെ നമ്മളോടൊപ്പം നിൽക്കുമ്പോൾ നമ്മൾ രണ്ട് സുഹൃത്തുക്കളിലും തീർച്ചയായിട്ടും നമുക്ക് ഏതെങ്കിലും ഒരു സുഹൃത്തിനോട് ഒരല്പ സ്നേഹം കൂടുതൽ തോന്നാറുണ്ട്. അത് ജീവിതത്തിൽ മാതാപിതാക്കളോടാണേലും സുഹൃത്തുക്കളോടാണേലും നമ്മുടെ ഉള്ളിലുണ്ട് ഒരല്പം കൂടുതൽ സ്നേഹം ഒരു വ്യക്തിയോടുണ്ടാകും. നമുക്കിവിടെ നമ്മുടെ വരുമാനം എന്ന് പറയുന്ന അല്ലെങ്കിൽ വരവ് എന്ന് പറയുന്ന സുഹൃത്തിനെ നമുക്കൊന്ന് അല്പം കൂടുതലൊന്ന് സ്നേഹിച്ചാലോ?
ചിലവെന്ന വ്യക്തിയെ സ്നേഹിക്കാതെ പറ്റത്തില്ല, കൂടെ കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. എങ്കിലും ആ വ്യക്തിക്ക് നമ്മളൊരല്പം കുറച്ച് സ്നേഹിക്കാം. അപ്പോൾ ഈ വരവെന്ന സ്നേഹിതന് കൊടുക്കുന്ന സ്നേഹത്തിൽ നിന്ന് ചെലവെന്ന കൂട്ടുകാരന് കൊടുക്കുന്ന ആ സ്നേഹം ഒന്നും ബാക്കി കുറയ്ക്കുമ്പോൾ ഒരല്പം സ്നേഹം നമുക്ക് ബാക്കി നമ്മുടെ കയ്യിലുണ്ടാകും. ഈ സ്നേഹത്തെ പണമായി നമ്മൾ തിരിക്കുമ്പോൾ അതാണ് സമ്പാദ്യമായിട്ട് മാറുന്നത്. വളരെ ലളിതമാണ്. നമ്മുടെ ഈ ചെലവ് വരവെന്ന കൂട്ടുകാരനും ചെലവെന്ന കൂട്ടുകാരിൽ നിന്നും വ്യത്യാസം ഉണ്ടാക്കുന്ന ചെറിയ ഒരു സ്നേഹബന്ധത്തെ പണമായി മാറുമ്പോൾ അതൊരു സമ്പാദ്യമായിട്ട് മാറും. നമുക്കൊരു ചെറിയ സമ്പാദ്യത്തിലങ്ങ് ഇന്ന് മുതൽ തുടങ്ങാം. ഇന്ന് നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ കണ്ണടച്ച് ഞാൻ നാളെ മുതൽ സമ്പാദിക്കും എന്നുള്ള ഒരു തീരുമാനത്തിൽ, എങ്ങനെ സമ്പാദിക്കും എന്നുള്ള ഒരു സ്വപ്നം കണ്ടുകൊണ്ട് നമുക്ക് ഇന്ന് നമുക്കൊന്ന് കിടന്നുറങ്ങാം. നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ സമ്പാദിക്കാൻ മാറ്റിവെക്കുന്നു എന്നുള്ളൊരു തീരുമാനത്തോടെ മുമ്പോട്ട് പോകും എന്നുള്ള നല്ല ശുഭവാർത്ത നമ്മുടെ റേഡിയോ നെതലിനെ വിളിച്ചറിയിക്കുമല്ലോ. നമുക്ക് തുടങ്ങാം ഈ ഒരു സമ്പാദ്യ പദ്ധതി ഇന്ന് മുതൽ. പ്രിയ ശ്രോതാക്കളെ, സമ്പാദ്യം ജീവിതത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബലം കിട്ടുന്ന ഒരു കാര്യമാണ്. ജീവിതത്തിൽ സമ്പാദ്യം ചെറിയ തുകയാണെങ്കിലും വലിയ തുകയാണെങ്കിലും നമ്മൾ ചെറിയ രീതിയിൽ മാറ്റിവെച്ച് തുടങ്ങുമ്പോൾ അത് വളർന്ന് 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 നമ്മളൊരു സമ്പാദ്യത്തിൻ്റെ ഉടമയായി മാറുമ്പോൾ നമുക്കുണ്ടാകുന്ന ആരോഗ്യം, നമുക്കുണ്ടാകുന്ന മനസ്സിൻ്റെ ഉറപ്പ്, നമുക്കുണ്ടാകുന്ന സന്തോഷം, അത് നമ്മളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമീപവാസികളിലും നമ്മുടെ സമുദായത്തിനും നമ്മുടെ നാടിനും നമ്മുടെ ഈ ലോകത്തിനും അതൊരു പ്രചോദനമായി മാറും. നമ്മളെങ്ങനെ സമ്പാദിക്കുന്നു എന്ന് നാളെ നിങ്ങളുടെ അയൽവക്കത്തുള്ളവർ നിങ്ങളെ കണ്ടുപഠിക്കട്ടെ. അതിനുള്ള മാർഗങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അയൽവക്കക്കാർക്കും മറ്റുള്ളവർക്കും നിങ്ങൾ ഒരു നല്ലൊരു മാർഗം കൊടുക്കുന്ന മാർഗം കൊടുക്കുന്ന ഒരു നല്ല ഒരു സ്നേഹമുള്ള വ്യക്തിയായിട്ട് മാറണം. നമുക്കിതിന് കൂടെ കൊണ്ടു നടക്കേണ്ടത് ക്ഷമയെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ക്ഷമ കിട്ടേണ്ടത് നമുക്ക് ദൈവത്തിൽ നിന്നാണ്. ദൈവത്തിൽ നമ്മൾ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ ആരെയാണ് ആശ്രയിക്കുന്നത്? നമ്മുടെ ദൈവത്തെയാണ് ആശ്രയിക്കുന്നത്. നമ്മൾ എത്ര ദുഃഖത്തോടെയും ബുദ്ധിമുട്ടോടും ദൈവത്തിൻ്റെ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ വളരെ ആശ്വാസത്തോടുകൂടെ നമ്മൾ ആശ്വസിക്കപ്പെടുന്ന നമ്മളെ ദൈവമാണ്. പിന്നെ ഉള്ളത് നമ്മുടെ മാതാപിതാക്കളാണ്. നമ്മുടെ മാതാപിതാക്കളൊക്കെ എങ്ങനെ ജീവിച്ചു എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അതിലവർക്ക് കുറവുകളുണ്ടായിട്ടുണ്ട്. ആ കുറവുകളെ മാറ്റി നിർത്തി അവർ ക്ഷമയോടെ നിങ്ങളെങ്ങനെ നിങ്ങളെ വളർത്തിക്കൊണ്ട് വന്നു എന്നുള്ളത് അവിടെയും ക്ഷമ പഠിക്കാം. പിന്നെ ഉള്ളത് നിങ്ങളുടെ അയൽവക്കക്കാരാണ്. അയൽവക്കക്കാരെന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള അയൽവക്കക്കാരുണ്ടാവും. അതിൽ വളരെ ക്ഷമയോടെ സന്തോഷത്തോടെ ഇതുപോലെ നല്ല ജീവിതം നയിക്കുന്ന നല്ല അയൽവക്കക്കാരുണ്ടാവും. അവരോട് കൂട്ടുകൂടുക, അവരുടെ കൂടെ സംസാരിക്കുക, അവരെങ്ങനെ ജീവിക്കുന്നുവെന്ന് നിങ്ങൾ പഠിക്കുക.
അതുപോലെ നല്ല സമ്പാദ്യ പദ്ധതിയും സ്നേഹത്തോടെയും പോകാനുള്ള ഒരു മാർഗനിർദ്ദേശം കൂടെ നിങ്ങൾക്കുണ്ടാകണം. കൂടാതെ ഈ സമ്പാദ്യ പദ്ധതി നമ്മുടെ നാടിനും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമീപവാസികൾക്കും എങ്ങനെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് നിങ്ങൾ അങ്ങോട്ടും കൂടെ ഉപദേശിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചാൽ നിങ്ങളൊരു വലിയ വ്യക്തിയുടെ ഉടമയായിട്ട് മാറുകയാണ്. പ്രിയ ശ്രോതാക്കളെ, നമുക്ക് ഇന്നത്തെ ദിവസത്തെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ മുതൽ ഈ പല രീതിയിലുള്ള സമ്പാദ്യങ്ങൾ എങ്ങനെയൊക്കെ സമ്പാദിക്കാം, എങ്ങനെയൊക്കെ സ്വരൂപിക്കാം എന്നുള്ള പൊടിക്കൈകൾ പറഞ്ഞു തരുവാനാണ് ഞാൻ നാളെ മുതലുള്ള എപ്പിസോഡിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ഇത്ര നേരം നിങ്ങൾ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വ്യഗ്രതയോടെയും ആഗ്രഹത്തോടെയും ജീവിക്കണം എന്ന് മുമ്പോട്ട് വരുന്ന നിങ്ങൾക്ക് റേഡിയോ നെയ്തലിൻ്റെ വക എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇന്നേ ദിവസം നിങ്ങളോട് വിട പറയുന്നത് എഫ് പി ആർ.